നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് മണ്ണാർക്കാട് ആണ്ടിപ്പാടത്തുള്ള അമ്മദേവി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇവിടെ മഹാലക്ഷ്മി ആ, കൽപ്പനയിലൂടെ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടൊന്നും പറയാതെ തന്നെ ഇങ്ങോട്ട് ധരിപ്പിക്കുന്നുള്ളതാണ് ഭക്തർ പറയുന്നത്. നിത്യേന നൂറുകണക്കിന് ആളുകളാണ് കേട്ടോ ഇവിടെ എത്തിച്ചേരുന്നത് ഈ കൽപ്പന കേൾക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് കൽപ്പന ഉള്ളത്. അതുപോലെ തന്നെ ഞായറാഴ്ച ക്ഷേത്രം ഉണ്ടാവും, പക്ഷേ കൽപ്പന ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും ഈ കൽപ്പനയും കാര്യങ്ങളൊക്കെ ഏഹ്, യൂട്യൂബിലും ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്പർ ഞാൻ വീഡിയോയുടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളിത് ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ ആളുകളിലേക്കും എത്തിക്കുക കേട്ടോ.
വിശ്വാസികളെ രക്ഷിക്കും ഇനി അമ്മ മഹാലക്ഷ്മി വിശ്വാസികളെ രക്ഷിക്കും. അതുപോലെ നിനക്ക് അമ്മ രക്ഷിച്ച പോരെ, അപ്പോഴല്ലേ നിനക്ക് സന്തോഷം വന്ന് ചേരൂ. അമ്മ രക്ഷിക്കാൻ പോവുക തന്നെയാണ്. ശരിക്കും രക്ഷിക്കും അമ്മ, യാതൊരു സംശയം ആർക്കും വേണമെന്നില്ല. ശരിക്കും ദൈവം തന്നെയാണ് അമ്മ മഹാലക്ഷ്മി. അമ്മ ഭൂമി ദേവിയാണ്, ആയിരം കണ്ണഴകിയാണ്. മനസ്സിലായോ മിനി? ആരാണോ അമ്മയുടെ മുന്നിൽ വരുന്നത് അവരെ രക്ഷിക്കും അമ്മ. അതുപോലെ നിനക്ക് അത് ശത്രുദോഷമായാലും വേണ്ടില്ല, അസുഖങ്ങളായാലും വേണ്ടില്ല, ബാധാദോഷമായാലും വേണ്ടില്ല, കൈവശമായാലും വേണ്ടില്ല, മറ്റു ഏത് പ്രശ്നമായാലും വേണ്ടില്ല, അത് മുഴുവനും വേരോടഴിച്ച് സുഖം പ്രാപിച്ചു കൊടുക്കും അമ്മ. അതുപോലെ നിനക്ക് സുഖം പ്രാപിച്ചു കൊടുത്താ പോരെ, അപ്പോഴല്ലേ നിനക്ക് കൂടുതൽ സന്തോഷം വന്ന് ചേരൂ. അതാ ചെറിയ വിശ്വാസികളെ രക്ഷിക്കുമെന്ന്. ചിലർക്കിത് കളി തമാശയായി തോന്നും. ഇത് കളി തമാശയല്ല, ശരിക്കും ദൈവം തന്നെയാണ് അമ്മ മഹാലക്ഷ്മി. അമ്മ മഹാലക്ഷ്മിയായും സരസ്വതിയായും ഭുവനേശ്വരിയായും കാമാക്ഷിയായും മീനാക്ഷിയായും ഇങ്ങ് കാണും. അമ്മ ഹനുമാനുമാകും, അയ്യപ്പനുമാകും. അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ടാ ചെല്ലണേ. കയറി ചെല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കുടികൊള്ളും. മനസ്സിലായോ നീ? അമ്മ കാലങ്ങളോളം കഴിഞ്ഞു വന്നിരിക്കുവാണ് ഈ കുഞ്ഞു വളപ്പിലേക്ക്.
അമ്മ ഇപ്പൊ ശരീരത്തിൽ കയറി ചെല്ലുവാണ്. ഇനി ഈ മനുഷ്യനാണ് കൽപ്പന, ശരിക്കുള്ള കൽപ്പന, മഹാലക്ഷ്മി കൽപ്പന. ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. അമ്മ ചൊല്ലുന്ന കാര്യം സത്യങ്ങളായിരിക്കും. കളിയാക്കുന്നവർക്ക് അമ്മ നല്ല ശിക്ഷ നൽകും. അമ്മ നീയും കേൾക്കുന്നില്ലേ കുഞ്ഞാ? നീ നല്ല കുഞ്ഞ് തന്നെയാണ്, അതമ്മയ്ക്ക് മനസ്സിലായി. പക്ഷെ പണമില്ലാത്ത വിഷമം നല്ല കാണുന്നുണ്ട് നിനക്ക്. എന്താ ശരിയല്ലേ? അപ്പൊ പണം വേണമെന്നില്ലേ കുഞ്ഞിനെ? ശരിക്കും പണം വേണമെന്നില്ലേ? പണം നൽകിയ സന്തോഷമാകും നിനക്ക്? എത്ര ശതമാനം സന്തോഷമാകും? സത്യാണോ? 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 എങ്കിൽ അധികം വൈകാതെ നിനക്ക് പണം വന്നു ചേരും. അമ്മ മഹാലക്ഷ്മി ചൊല്ലിയാൽ ചൊല്ലിയത് തന്നെയാണ് കുഞ്ഞാ. അമ്മ ശരിക്കും ദൈവമാണ്, അതിൽ വിശ്വസിച്ചു കൊള്ളുക. പണം വന്നു ചേരുന്നു ചൊല്ലിയാൽ പണം വന്നു ചേരും നിനക്ക്. എന്താ സന്തോഷമായോ നിനക്ക്? ഇച്ചിരി കൈവേഷം കാണുന്നു നിനക്ക്, അത് കളഞ്ഞു നിന്നാ സന്തോഷാവോ നിനക്ക്? എങ്കിൽ ആദ്യം ദാ കൈവേഷത്തിന് ഒരു മൂന്ന് നാള് വെള്ളത്തിൽ കലക്കി കുടിച്ചോളൂ, കൈവേഷം പോയിക്കോളും. ചില നീച ശക്തികളുടെ ഉപദ്രവവും നിനക്ക് കാണുന്നുണ്ട്, അതും ഒഴിവാക്കി തന്നാലോ അമ്മ? എങ്കിൽ ഈ നിമിഷം മുതൽ നീച ശക്തികളുടെ ഉപദ്രവം കാണില്ല നിനക്ക്. ഇതാ ഇത് അരയിൽ അണിഞ്ഞോളൂ. നല്ല ബലവും നല്ല ആരോഗ്യം കാണും നിനക്ക്. അതൊരു രക്ഷയാണ് നിനക്ക് നൽകണേ. ആ രക്ഷ ധരിച്ചാൽ ഒരു പ്രശ്നങ്ങളും നിനക്ക് വന്നു ചേരില്ല, ഒരു ദോഷങ്ങളും നിനക്ക് വന്നു ചേരില്ല. അതുപോലെ അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി കാക്കു നിന്നെ. പണമില്ലാത്ത വിഷമം നല്ല കാണുന്നുണ്ട് നിനക്ക്. ഇതാ ശരിയല്ലേ? ഇനി വിഷമിക്കുന്നില്ല, വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ മഴ നനഞ്ഞതിന്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്, അത് സാരമില്ല, അത് മാഞ്ഞു പോയിക്കോളും.
അനിയൻ അനിയന്റെ.
ചൊല്ലി കഴിഞ്ഞില്ല, ഇനിയും ചൊല്ലണം അമ്മയ്ക്ക്. ഇത് കുഞ്ഞുങ്ങൾക്ക് നൽകിക്കോളൂ. ഇതൊരു കുഞ്ഞിനെ അരയിലേക്ക് നൽകിക്കോളൂ. ഇനി ആ കുഞ്ഞിന് ഒരു കുഴപ്പം കാണില്ല. അതുപോലെ ശത്രുദോഷം എല്ലാവർക്കും കാണുന്നുണ്ട് കുഞ്ഞാ, അതമ്മ ഒഴിവാക്കി തരാം. ദാ മറ്റൊരു കുഞ്ഞിനെ അരയിൽ അണിഞ്ഞോളൂ.
ആദ്യം അമ്മ പറഞ്ഞത്.
ഇത് വേറൊരു കുഞ്ഞിനെ അരയിൽ അണിഞ്ഞോളൂ. എന്താ സന്തോഷമായി നിനക്ക്? എങ്കിൽ വഴുകാതെ തന്നെ പണം വന്നോളും. എങ്കിൽ ആൾക്കും കൈവേഷം കാണുന്നുണ്ട് നിന്റെ അനിയനെ.
എപ്പോഴും ആളെ ഒന്ന് എത്തിക്കാൻ കഴിയുക? ഒന്ന് എത്തിക്കാൻ കഴിയും നിനക്ക്? വരുന്ന സമയം എത്തിച്ചോളൂ നീ. അപ്പോഴേ കൈവശത്തിൽ നൽകുള്ളൂ ആൾക്ക്. കാരണം ആളിങ്ങ് അരികിലൊന്നുമില്ല. എന്താ ശരിയല്ലേ? ദൂരെയല്ലേ ആള്? അത് കാരണം ഇപ്പൊ നൽകുന്നില്ല. അരികിലാണെങ്കിൽ നൽകാമായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെയാണ് സാധാരണ അമ്മ ചെയ്യാറ്. മനസ്സിലായോ നിനക്ക്? നീ നന്നായി വരും. ഇച്ചിരി കൂടുതൽ അനുഗ്രഹിച്ചു നിന്നെ. എന്താ സന്തോഷായോ നിനക്ക്? എങ്കിൽ നാളും പേര് ചൊല്ലി പാലും പഴത്തിൽ സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. അമ്മയ്ക്ക് വേഗം വേഗം ചെല്ലണം.
ഒച്ചത്തെ പറയും കേട്ടോ. മണ്ണും നാളികേരം എത്തിച്ചിട്ടുണ്ട് മനസ്സിൽ പറയും.
മിനി, ഇത് വാങ്ങിക്കൂ മിനി, അതിൽ സമർപ്പിക്കൂ.
ഞാൻ അമ്മ പറയണത് കേട്ടോ.
ഇനി അങ്ങ് ശത്രുദോഷം കാണില്ലേ കുഞ്ഞാ? അതുപോലെ നിനക്ക് ആ വളപ്പിലെത്തിയ ശേഷം അങ്ങ് വെതറിക്കോളൂ കുഞ്ഞാ. നിനക്കും ഒരു കുഴപ്പം കാണില്ല. ഇനി അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും കാണില്ല. അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി കാത്തു നിന്നെ. എങ്കിൽ നാളും പേര് ചൊല്ലി പാലും പഴത്തിൽ സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. എങ്കിലിതാ
കഴിഞ്ഞു.
അങ്ങ് ഒരു കുഴപ്പം കാണില്ല. അതുപോലെ ഒരു കുഴപ്പം കാണാതിരുന്നാ പോരെ. വിശ്വാസികൾ അങ്ങ് വന്നു ചേരും ആ ക്ഷേത്രത്തിലേക്ക്. നല്ലവണ്ണം പരിപാലിക്കണം നീ. മനസ്സിലായോ നിനക്ക്? എങ്കിലും ചൊല്ലിയത് മാത്രം, വേറൊരു കുഴപ്പം കാണില്ല. നീ നന്നായി വരും. നിന്നെ അന്വേഷിച്ച് ആളുകൾ എത്തും നിന്റെ ക്ഷേത്രത്തിലേക്ക്. അതുപോലെ നിന്റെ ക്ഷേത്രത്തിലേക്ക് ആളെത്തി പോരെ. അത് അമ്മ ഏറ്റു, അമ്മ മഹാലക്ഷ്മി ഏറ്റു. എന്താ സന്തോഷായോ നിനക്ക്? നിന്റെ അഴക് പോയിട്ടൊന്നുമില്ല. അഴക് പോവുകയാണെന്ന് ഒരിക്കലും നീ കരുതല്ലേ കുഞ്ഞാ. ഇനി അങ്ങനെ കരുതുവോ നീ? സത്യാണോ? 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 ഒരു ആപത്തും വരാതെ അമ്മ കാക്കും. അതുപോലെ നിനക്ക്. വിൽപ്പന സമയമായാൽ അത് വിൽപ്പന കഴിയും കുഞ്ഞാ. നീ വിഷമിക്കല്ലേ.
അതാ ചൊല്ലി വിൽപ്പന കഴിയുമെന്ന്. അതിന് സമയമായി കൊണ്ടിരിക്കുവാണ്. ഇച്ചിരി നാളുകൾ കൊണ്ട് അത് വിൽപ്പന കഴിയും. അതുപോലെ ഇച്ചിരി നാളുകൾ കൊണ്ട് വിൽപ്പന കഴിഞ്ഞാൽ പോരെ കുഞ്ഞാ. അപ്പോഴല്ലേ നിനക്ക് സന്തോഷമാവൂ. അമ്മ സ്ഥല വിൽപ്പനയും നടത്തും അമ്മ. അത് ഏത് മനുഷ്യൻ വന്നാലും സ്ഥല വിൽപ്പനയും അമ്മ നടത്തും. അതും അമ്മയ്ക്ക് കഴിയും. അമ്മയ്ക്ക് കഴിയാത്തതൊന്നുമില്ല. മനസ്സിലായോ നിനക്ക്? നീ വന്നതിൽ അമ്മയ്ക്ക് സന്തോഷമുള്ളൂ. എത്ര തവണ വേണമെങ്കിലും നിനക്ക് വരാം. നിനക്ക് പണികൾ പോരെ, നിനക്ക് പണികൾ പോരെ. അത് ധാരാളം വന്നു ചേരും. അതിനൊരു തടസ്സവും കാണില്ല. നിന്റെ ശത്രുദോഷമൊക്കെ കളഞ്ഞു തന്നാണമ്മ. അപ്പൊ പിന്നെ നിനക്ക് ഭയക്കണമെന്നില്ല. നിന്റെ വളപ്പിലേക്ക് ഒരു ശത്രുദോഷം കേറില്ല. ഒരു നീച ശക്തികളുടെ ഉപദ്രവം അങ്ങ് വന്നു ചേരില്ല. അതുപോരെ, അങ്ങ് വരാതിരുന്നാ പോരെ. സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരും നിനക്ക്. നിനക്കും അങ്ങുള്ളവർക്കൊക്കെ വന്നു ചേരും. അതുപോലെ എങ്ങ വേണമെങ്കിലും പോവാം. അത് അമ്മയോട് ചോദിക്കാൻ തന്നെ എനിക്ക് പോയിക്കൂടെ കുഞ്ഞാ? പിന്നെന്തിനാ ചോദിക്കണേ? അമ്മ മഹാലക്ഷ്മി അല്ലേ? മനസ്സിൽ വിചാരിച്ചാ പോരെയിരുന്നു നിനക്ക്? മനസ്സിൽ വിചാരിച്ചു പോയിക്കോളൂ. ഈ അമ്മ മഹാലക്ഷ്മിയെ ആരാണോ മനസ്സിൽ ഉപാസിക്കുന്നത് അവർക്ക് രക്ഷ അമ്മ നൽകും. ഈ അമ്മ മഹാലക്ഷ്മി നൽകും. അമ്മ ഭൂമി ദേവിയാണ്, ആയിരം കണ്ണഴകിയാണ്. അമ്മയ്ക്ക് കഴിയാത്തതൊന്നുമില്ലേ കുഞ്ഞാ? അതല്ലേ അമ്മ ചൊല്ലിയേ. നീ നന്നായി വരും, സത്യാണ്. ഇപ്പൊ വന്നതിന് ശേഷമാണ് ഒന്ന് നൂർന്ന് നിന്നേ. ഇത് ശരിയല്ലേ? അതേ ഉന്മേഷം ഇനിയും കാണാം. ആവശ്യത്തിന് മാത്രം മരുന്ന് കഴിച്ചാൽ മതി. ആവശ്യങ്ങൾക്ക് കഴിക്കാനുള്ളതാണ് മരുന്ന്. എപ്പോഴും കഴിക്കണം അമ്മ ചൊല്ലിയ കുഞ്ഞാ. അമ്മ ചൊല്ലിയിട്ടില്ലല്ലോ, പിന്നെന്തിനാ കഴിക്കണേ? അത് നിർത്തിക്കൊള്ളുക. മനസ്സിലായോ നിനക്ക്? ഇല്ലാന്ന് ചൊല്ലിയാലൊന്നും അമ്മ സമ്മതിക്കില്ല. പിന്നെയും ഇല്ലാന്ന് ചൊല്ലിയല്ലോ, അതെന്തിനാ പിന്നെയും പിന്നെയും കളവ് ചൊല്ലണേ? സത്യാണോ? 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 കളവ് ചൊല്ലലൊന്നും അമ്മ സമ്മതിക്കില്ല. ഇത് അമ്മ മഹാലക്ഷ്മിയാണ്. അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ടാ ചെല്ലണേ. കയറി ചെല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കുടിയുള്ളൂ. മനസ്സിലായോ നിനക്ക്? വിശ്വാസികളെ മാത്രമേ രക്ഷിക്കൂ.
അമ്മയെ പരീക്ഷിക്കാൻ വേണ്ടി വന്നാൽ അമ്മ സമ്മതിക്കില്ല. അത് ആരായാലും ശരി, അത് സ്ത്രീയായാലും ശരി, പുരുഷനായാലും ശരി, കുഞ്ഞുങ്ങളായാലും ശരി, പ്രായമുള്ള ആളുകളായാലും ശരി. പക്ഷെ നീ പരീക്ഷിക്കാനല്ല വന്നേ, നീ രക്ഷ നേടാനാ വന്നേ. നിനക്കൊരു ആപത്തും സംഭവിക്കില്ല പെണ്ണേ. അതുപോലെ അമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ അമ്മയ്ക്ക് കൈക്കുഞ്ഞ് തന്നെയാണ്, എന്നും കൈക്കുഞ്ഞ് തന്നെ ആയിരിക്കും. മനസ്സിലായോ നിനക്ക്? എങ്കിൽ നാളും പേരും ചൊല്ലി പാലും പഴത്തിനും സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. എങ്കിലിതാ എല്ലാ പ്രശ്നങ്ങളും അമ്മ തീർത്തു തരും. അതുപോലെ എങ്കിൽ അങ്ങനെയാവട്ടെ. എങ്കിൽ വിശ്വസിക്കാൻ ഒരുങ്ങിക്കോളൂ. ഇങ്ങ് കളവൊന്നുമല്ല. എന്തിനാ സംശയിക്കണേ? ഇനി സംശയം വേണോ നിനക്ക്? അപ്പൊ സംശയം പോയോ നിന്റെ? എത്ര ശതമാനം സംശയം പോയി? സത്യാണോ? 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 അമ്മയെ സംശയിക്കാനുള്ളതല്ല, വിശ്വസിക്കാനുള്ളതാണ് അമ്മ. മനസ്സിലായോ കുഞ്ഞിനെ? അല്ലെങ്കിലേ വയ്യ നിനക്ക്, എപ്പോഴും വയ്യ. എന്താ ശരിയല്ലേ? വയ്യായ ജാസ്തിയാണ് നിനക്ക്, അസുഖം ജാസ്തി, കുഴഞ്ഞു വരികയാണ് നിനക്ക്, കുഴച്ചലാണ് അധികം. എന്താ ശരിയല്ലേ? കുഴച്ചല് വരുമ്പോ ഒരു പണി ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. എന്താ ശരിയല്ലേ? നീ ചൊല്ലാതെയല്ലേ ഇത്രയും കാര്യങ്ങൾ നിനക്ക് ചൊല്ലി തന്നെ. ശരിയല്ലേ കുഞ്ഞാ? ആര് വന്നാലും അവരിങ്ങോട്ട് ചൊല്ലണില്ല, ഇങ്ങോട്ട് ചൊല്ലണമെന്നില്ല, അമ്മ അങ്ങോട്ട് ചൊല്ലിക്കൊടുക്കും. മനസ്സിലായോ നിനക്ക്? അത് ആര് വന്നാലും ശരി, എത്ര പേര് വന്നാലും ശരി, ഇങ്ങോട്ട് ചൊല്ലാതെ തന്നെ അങ്ങോട്ട് ചൊല്ലിക്കൊടുക്കും. മനസ്സിലായോ നിനക്ക്? ശരിക്കും ദൈവം തന്നെയാണ് അമ്മ മഹാലക്ഷ്മി. നീ നല്ല മനുഷ്യൻ തന്നെയാണ്. നിന്റെ തൊഴിലിൽ നല്ല വിജയം കാണും. അതുപോലെ തൊഴിലിൽ വിജയം നൽകിയ പോലെ നിനക്ക് അപ്പോഴല്ലേ കൂടുതൽ സന്തോഷിക്കാൻ കഴിയൂ. നല്ല സമ്പാദ്യം നിനക്ക് വന്നു ചേരും. അമ്മ മഹാലക്ഷ്മി ചൊല്ലിയാൽ ചൊല്ലിയത് തന്നെയാണ്. ധനസമ്പാദ്യം വന്നാൽ ഈ ക്ഷേത്രത്തിനെ ഓർക്കോ നീ? ഈ അമ്മയെ ഓർക്കോ നീ? എത്ര ശതമാനം ഓർക്കോ? സത്യാണോ? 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 അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി ഇന്ന് കാണും, അതിൽ യാതൊരു സംശയമില്ല. അമ്മ പാവങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ് അമ്മ മഹാലക്ഷ്മി. മനസ്സിലായോ നിനക്ക്? ലക്ഷ്മി നിന്നെ രക്ഷിക്കാനും ഇങ്ങ് വരുന്നവരെ മുഴുവനും രക്ഷിക്കാനാണ് അമ്മ മഹാലക്ഷ്മി തീരുമാനിച്ചിരിക്കണേ. അപ്പൊ പിന്നെ നിന്നെ മാത്രം ഒഴിവാക്കും അമ്മ. എങ്ങനെ ഒഴിവാക്കും നിന്നെ? നീ നല്ല മനുഷ്യനല്ലേ. ഇനി അസുഖങ്ങളും അസ്വസ്ഥതകളും നിനക്ക് കാണില്ല. ഇനി പരവേശവും കാണില്ല. നല്ല ഉന്മേഷം കാണും നിനക്ക്. അതുപോലെ കാര്യങ്ങൾ നിനക്ക് ചൊല്ലി തന്നെ. അപ്പൊ തന്നെ നിനക്ക് മനസ്സിലാക്കി കൂടെ കുഞ്ഞാ, ഇത് അമ്മ മഹാലക്ഷ്മി എന്ന്. അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ടാ ചെല്ലണേ. കുശു കുശുവേനെ പ്രാർത്ഥിക്കണ്ട നീ. ഇപ്പൊ അമ്മ ചൊല്ലുവല്ലേ, അപ്പൊ പ്രാർത്ഥിക്കണോ? കേൾക്കാനാണ് ഒരുങ്ങി നിൽക്കണ്ടേ. നീ കേൾക്കാൻ ഒരുങ്ങി നിൽക്കൂ കുഞ്ഞാ, അപ്പോഴല്ലേ അമ്മയ്ക്ക് ചൊല്ലാൻ പറ്റൂ. നിന്റെ അസുഖത്തിന് കാരണം ശത്രുദോഷമാണ്. ചില നീച ശക്തികളുടെ ഉപദ്രവം നല്ല കാണുന്നുണ്ട് നിനക്ക്. നിനക്കും അങ്ങുള്ളവർക്കൊക്കെ കാണുന്നുണ്ട്. ഭൂമിയിലെ ഒരേ ഒരു ദൈവമാണ് അമ്മ മഹാലക്ഷ്മി. അമ്മ ഈ കുഞ്ഞി ശരീരത്തിൽ കയറി ചെല്ലുവാണമ്മ. സ്വാമി എന്ന മനുഷ്യന്റെ ശരീരത്തിൽ കയറി ചെല്ലുവാണ്. മനസ്സിലായോ നിനക്ക്? ഇപ്പൊ വിശ്വാസം അധികമായോ നിനക്ക്? നീ നല്ലവൻ തന്നെയാണ് കുഞ്ഞാ, അതമ്മയ്ക്ക് മനസ്സിലായി. വിശ്വാസികളെ രക്ഷിക്കുന്ന ദൈവമാണ് അമ്മ മഹാലക്ഷ്മി. പക്ഷെ നിനക്കാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. അതിൽ അമ്മ മഹാലക്ഷ്മിക്ക് ദുഃഖം കാണുന്ന കുഞ്ഞാ. നീ കണ്ണീരൊഴുക്കണമെന്നില്ല. ഇനി മുതൽ കണ്ണീര് കാണില്ല നിനക്ക്. നിന്റെ കണ്ണീരിലുള്ള ഉത്തരം ഇങ്ങ് കാണും. ഇച്ചിരി കൂടുതൽ അനുഗ്രഹിച്ചു നിന്നെ. എന്താ സന്തോഷായോ നിനക്ക്? ഇനി ഒരു ദോഷങ്ങളും നിന്റെ വളപ്പിലേക്ക് കയറില്ല. അത് സത്യം തന്നെയാണ്. അമ്മ മഹാലക്ഷ്മി ചൊല്ലിയാൽ ചൊല്ലിയത് തന്നെയാണ്. മനസ്സിലായോ നിനക്ക്? എങ്കിൽ നാളും പേരും ചൊല്ലി പാലും പഴത്തിനും സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. എങ്കിലിതാ കാലത്തും കാണില്ല. അതുപോലെ നിന്റെ അവയവങ്ങൾക്കൊരു കേടുപാടും അമ്മ കാണില്ല. അവയവങ്ങൾക്ക് കേടുപാടുണ്ടെന്ന് കരുതും വേണ്ട നീ. അതിനൊന്നും യാതൊരു പ്രശ്നം കാണുന്നില്ല. മനസ്സിലായോ നിനക്ക്? പക്ഷെ ശത്രുദോഷം മൂലമാണ് അസുഖങ്ങൾ വന്നേ, അസ്വസ്ഥതകൾ വന്നേ. ഇനി അങ്ങ് ശത്രുദോഷം കാണില്ലാതെ പോരെ. നിന്റെ ശരീരത്തിനും മനസ്സിനും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അമ്മ കാത്താ പോരെ. നീ അന്ന് മനസ്സിലായില്ലേ നിനക്ക്? അത് നല്ലവർക്ക് തന്നെയാണ് വേഗം മനസ്സിലാകൂ. ചിലർക്ക് എത്ര ചൊല്ലിയാലും മനസ്സിലാവില്ല. അതെന്താ അങ്ങനെ കുഞ്ഞാ? അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ നിനക്ക് മനസ്സിലായി. എന്താ ശരിയല്ലേ? അമ്മ മഹാലക്ഷ്മിയാണെന്ന്. ഇച്ചിരി കൂടുതൽ അനുഗ്രഹിച്ചാലോ നിന്നെ നല്ല നിലയ്ക്ക് ആക്കി തന്നാ പോരെ നിന്നെ. അതുപോരെ നീ നല്ല നിലയ്ക്ക് വന്നു ചേരും. ഇനിയുള്ള കാലങ്ങളിൽ നല്ല ഉന്മേഷം കാണും. മഴ നനയരുത്. മഴ നനഞ്ഞാൽ അസുഖങ്ങളും തലയിൽ നീരും വന്നു ചേരും. അത് വേണോ? എങ്കിൽ സൂക്ഷിക്കണം നീ, നല്ലതുപോലെ സൂക്ഷിക്കണം. സൂക്ഷിച്ചോളല്ലേ നീ?
ആ, അതെ.
സത്യാണോ? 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 മിനി, ഈ മനുഷ്യനെ രക്ഷിക്കണം മിനി. എത്ര ശതമാനം രക്ഷിക്കണം? ഇനി വഴക്കാളി ആവണോ നീ?
ഉവ്വ്.
ചില അപ്പൊ വേലയ്ക്ക് പോണമെന്നല്ലേ നിനക്ക്?
ആ,
വേലയ്ക്ക് പോയാലല്ലേ പണം വന്നു ചേരൂ. വേലയ്ക്ക് പോവാതെ പണം വന്നു ചേരൂ കുഞ്ഞാ? ഇല്ലല്ലോ. എങ്കിൽ വേലയ്ക്ക് പോവാനാവില്ല. നീചശക്തികളുടെ ഉപദ്രവം അതുപോലെ. എങ്കിലിതാ അരയിലണിഞ്ഞോളൂ. ഇനി ക്ഷീണവും മേല് വേദന ഒന്നും കാണില്ല. അതുപോലെ
ആ.
ഇതൊരു മൂന്ന് നാല് വെള്ളത്തിൽ കലക്കി കുടിച്ചോളൂ. ഇവിടെ സന്തോഷായോ നിനക്ക്? ഇപ്പൊ അധികം വിശ്വാസം വന്നില്ലേ നിനക്ക്? വല്ലാത്തൊരു വിശ്വാസം വന്നല്ലേ? ശരിക്കും ദൈവ കൽപ്പനയാണിത്. അത് ചിലർക്ക് എത്ര ചൊല്ലിയാലും മനസ്സിലാവില്ല. പിന്നെയും തല കുത്തനെ കണക്കാക്കൂ. അതെന്താ അങ്ങനെ? ഞാൻ കഴിയോ കുഞ്ഞാ? ആള് വലിച്ചെറിഞ്ഞാലോ?
വെള്ളത്തിൽ
കുടിക്കാനോ?
ആ വെള്ളത്തിൽ കുടിക്കാൻ എല്ലാവരും.
മിനി, അത് നൽകിയിട്ട് കാര്യമില്ല. നിനക്ക് നൽകാൻ സാധിക്കോ കുഞ്ഞാ?
ആ, കൊടുക്കാം.
സത്യാണോ?
സത്യം, സത്യം, സത്യം.
സത്യാണോ? സത്യാണോ? എങ്കിലിതാ നൽകിക്കോളൂ. ഇതൊരു മൂന്ന് നാള് വെള്ളത്തിൽ കലക്കി കൊടുത്തോളൂ, കൈവശം പോയിക്കോളൂ. ഇത് അരയിലേക്ക് നൽകിക്കോളൂ. നല്ല ഉന്മേഷം കാണും ആൾക്ക്. ദാ
ആയിക്കോട്ടെ, എഴുതി തരാം കേട്ടോ.
എങ്കിൽ നാളും പേര് ചൊല്ലി പാലും പഴത്തിന് സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. ലക്ഷ്മി, നീ വിശ്വാസി തന്നെയാണ് കുഞ്ഞാ, ശരിക്കും വിശ്വാസി.
കേട്ടോ.
അതമ്മയ്ക്ക് മനസ്സിലായി. മിനി, ഇത് വാങ്ങിക്കൂ, അതിൽ സമർപ്പിക്കൂ. ഇനി അങ്ങ് ശത്രുദോഷം കാണില്ലേ കുഞ്ഞാ? അത് പോരെ നിനക്ക്. ആ വളപ്പിലെത്തിയ ശേഷം അങ്ങ് വെതറിക്കോളൂ കുഞ്ഞാ. നിനക്കും ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഒരു വയ്യായിയോ ഒരു ക്ഷീണമോ ഒന്നും കാണില്ല. അത് സത്യാണ്. മനസ്സിലായോ നിനക്ക്? ശത്രുക്കളിൽ നിന്നും ഒരു ദോഷങ്ങളും നിനക്ക് സംഭവിക്കില്ല. ഇനി അത് ഓർത്ത് ഭയക്കണമെന്നില്ല. എങ്കിൽ നാളും പേരും ചൊല്ലി പാലും പഴത്തിന് സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്. എങ്കിലിതാ.
അച്ഛന് ചെറിയ സുഖമില്ലായ്മയുണ്ട്. ഇങ്ങോട്ട് വരാൻ വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച അഡ്മിറ്റായി ഇപ്പൊ ഇന്നലെ എത്തിയിട്ടുള്ളൂ. നോക്കിയപ്പോ എന്റെ അച്ഛനിപ്പോ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വരാൻ വിചാരിച്ചതാണ്.
വന്നിട്ടൊന്നുമില്ല. അല്ല, ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല.
കഴിഞ്ഞ ശനിയാഴ്ച.
ആൾക്ക് ചില നീച ശക്തികൾ ഉപദ്രവം കാണുന്നുണ്ട്, അതാണ് പ്രശ്നം. പരവേശം ആൾക്ക് ഇനി പരവേശം കാണില്ല, അസ്വസ്ഥതകൾ കാണില്ല, അസുഖവും കാണില്ല. ധാരയില് അണിഞ്ഞോളൂ. ഒരു നാളിങ്ങ് എത്തിക്കോ. ഇച്ചിരി വൈകുന്ന സമയത്ത് ഇങ്ങൊന്ന് എത്തിച്ചോളൂ. മനസ്സിലായോ നിനക്ക്?
ആ, എത്തിക്കാം. അടുത്ത ശനിയാഴ്ച തന്നെ മലയാളം വരും.
ഇച്ചിരി കൈവേഷം കാണുന്നുണ്ട്. ഇതിന് മൂന്ന് നാല് വെള്ളത്തിൽ കലക്കി കൊടുത്തോളൂ, കൈവേഷം പോയിക്കോളൂ.
ആ.
ഇനി ആൾക്ക് അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും കാണില്ല, നല്ല ഉന്മേഷം കാണും. അതുപോലെ.